പോയി അമ്മ അങ്ങ് കൊച്ചങ്ങ് പോട്ട് കാട്ടിട്ട.
ഇത് മിഠായിയാണേ, മിഠായിയാണേ.
പോയി കയ്യോ പോയ.
ആ അടിപൊളി മിഠായി, അടിപൊളി. ആ തിന്നോ, ഇത് കഴിച്ചു.
ഓ
ഇത് ഞാൻ ഞാൻ കഴിക്കാം. അത് അത് നിനക്ക് വേണ്ട. എനിക്ക് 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 മിഠായി, നിനക്ക് പേപ്പറും കേട്ടോ.
കല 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 കല
ഏ ഏ ഏ ഏ കൊള്ളാവോ?
കല കല കല
ഏ ആ കൊള്ളാം. സൂപ്പറാണോ?
സൂപ്പർ.
സൂപ്പറാണോ?
കല കലോ പേപ്പർ കണ്ടോ പേപ്പർ കണ്ടോ പേപ്പർ താ ഞാൻ കയ്യോ.
ഏ ആ അത് പേപ്പറാ. ആ കണ്ട് ആ ആ ഇതെന്നാ ചെയ്യും?
ഉം ഉം ഉം
പട്ടിക്ക് കൊടുക്കണോ? പട്ടിക്ക് കൊടുക്കണോ? ഇത് പട്ടിക്ക് കൊടുക്കണോ?
ഉം മതി.
പട്ടിക്ക് കൊടുക്കണോ അതോ
നീ മേടിച്ചോണ്ട് വാ മുട്ടായി.
എന്നാ? ഏ ആ ഏ എനിക്ക് വേണ്ട, എനിക്ക് ഇങ്ങനെ തര്, ഞാൻ കഴിച്ചോളാം.
കല
ഇതല്ല, അതിങ്ങിതാ, എനിക്ക് തരും, നിനക്ക് വേണ്ടല്ലോ.
ഉം
ആ ഓക്കെ എന്നാ.
ഹേ
ആ ആ ആ പൂച്ചക്കുഞ്ഞെ എടുത്തിട്ടുണ്ടോ?
ഉം ഉം ബ ബ ബ ബ ഉം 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 മ
പൂച്ചക്കുഞ്ഞെന്തി? പൂച്ചക്കുഞ്ഞ് പൂച്ച എന്തി? ഏ പോയോ? പോയോ? എങ്ങോട്ട് പോയി? എങ്ങോട്ടാ പോയോ പൂച്ചക്കുഞ്ഞ് പോയോ? ഏ പൂച്ചക്കുഞ്ഞ് എങ്ങോട്ടാ പോയോ? പോയോ? കൈ കെട്ടിക്ക്, കൈ കെട്ടിക്ക്.
ഉം
ആ കൈ ഒന്ന് കൊട്ടിക്ക്.
ഉം
ആ ഡാൻസ് കളിച്ചേ.
അവിടെ ഇരുന്ന് മതി,
ആ ആ അടിപൊളി അടിപൊളി അടിപൊളി. ആ മതി.
മതി, അവിടെ ഇരുന്നു.
ഒരു പാട്ട് പാടാവോ?
ഉം കാക
ഒരു പാട്ട് പാടിക്കേ. ആ കാക്ക കാക്കയുടെ പാട്ട് പാടിക്കേ.
തേങ്ങ കണ്ടോ?
ആ കണ്ടു കണ്ടു.
തേങ്ങ.
ആ തേങ്ങ കണ്ടു. ഒരു പാട്ട് പാടിക്കേ.
ഉം
ആ പാടേ.
ബൊമ്പ്.
ഏ.